L D F convener E P Jayarajan കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വെളിപ്പെടുത്തലും ഇ പിക്ക് ജാഗ്രതാ കുറവ് സംഭവിച്ചുവെന്ന pinarayivijayan ന്റെ തള്ളിപ്പറച്ചിലും വോട്ടിംഗ് ദിവസത്തെ രാഷ്ട്രീയ ചൂടുയർത്തി. പാപിക്കൊപ്പം ചേർന്നാൽ ശിവനും പാപി എന്ന നാട്ടുചൊല്ല് പറഞ്ഞുകൊണ്ടാണ് C P M polit bureau അംഗമായ pinarayivijayan L D F കൺവീനറായ ഇ പി ജയരാജന്റെ വിവേകമില്ലായ്മയെ വിമർശിച്ചത്. സൗഹൃദങ്ങളേറെയുള്ള ജയരാജൻ ആരുമൊക്കെയായി കൂട്ടുകൂടാമെന്നത് സ്വയം തിരിച്ചറിയണമെന്നും ജാഗ്രതക്കുറവ് മുമ്പും സംഭവിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അത് മുന്നണിക്ക് തന്നെ ഞെട്ടലായി. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മുഖ്യമന്ത്രിയുടെ അതേ രീതിയിൽ ഇ പി ജയരാജനെ പരസ്യമായി തള്ളിപ്പറഞ്ഞതോടെ മുന്നണി കൺവീനർ സ്ഥാനം ഏതു നിമിഷവും നഷ്ടപ്പെടുമെന്ന അവസ്ഥയായി. തെരഞ്ഞെടുപ്പ് ദിവസം ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സംഘടനാ രീതികൾ മാനിക്കാതെ pinarayivijayan പ്രതികരിച്ചത് തന്ത്രമാണെന്ന ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലല്ല നടക്കുന്നതെന്നും രാജ്യം നേരിടുന്ന വെല്ലുവിളികളാണ് വിഷയമാകുന്നതെന്നും പ്രതികരിച്ച മുഖ്യമന്ത്രി കനത്ത തോൽവി മുന്നിൽ കണ്ട് സേഫ് സോണിലേക്ക് മാറിയിരിക്കുന്നുവെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന ഭരണവിരുദ്ധ വികാരവും മകൾ വീണ വിജയൻ ഉൾപ്പെടുന്ന മാസപ്പടി വിവാദവും സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയും പൊതു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയായി മാറുമെന്ന സൂചന സി പി എം നേതൃത്വത്തിന് നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് തോൽക്കുമെന്ന് ഉറപ്പായതോടെ ആ പാപഭാരം ഇ പി ജയരാജനുമേൽ ചാർത്തി കൈകഴുകാനുള്ള തന്ത്രമാണ് മുഖ്യമന്ത്രിയുടേതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. ജയരാജൻ മാത്രമല്ല, താനും എത്രയോ തവണ ബി ജെ പി പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറുമായി കണ്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി എന്തിനാണ് കേന്ദ്രമന്ത്രിയല്ലാത്ത ജാവദേക്കറെ പലതവണ കണ്ടതെന്ന ചോദ്യമാണ് സതീശൻ ഉന്നയിക്കുന്നത്. ഇ പി ജയരാജൻ ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള ഡീലാണെന്ന് A I C C general secretary K C Venugopal ആരോപിച്ചു. രണ്ടോ മൂന്നോ സീറ്റിൽ ബി ജെ പിയെ സഹായിക്കുകയാണെങ്കിൽ ലാവലിൻ കേസും കരുവന്നൂർ കേസും ഒഴിവാക്കാമെന്ന ധാരണയുടെ പുറത്താണ് ഈ ഡീലെന്നും വേണുഗോപാൽ പറഞ്ഞു. മുഖ്യമന്ത്രി അറിയാതെ ഇ പിയുടെ കൂടിക്കാഴ്ച നടക്കില്ലെന്ന് കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും അടിവരയിടുന്നു. വഴിയിൽ കൂടി പോയപ്പോൾ തന്റെ വീടാണെന്നറിഞ്ഞ ജാവദേക്കർ വന്നു കയറിയെന്നും രാഷ്ട്രീയം സംസാരിച്ചപ്പോൾ തിരിച്ചയച്ചുമെന്നുമുള്ള ഇ പിയുടെ വിശദീകരണം പാർട്ടി പ്രവർത്തകർ മുഖവിലക്കെടുക്കുന്നില്ല. ഇ പിയുടെ വിവാദം പാർട്ടി ഗൗരവത്തോടെ ചർച്ച ചെയ്യുമെന്ന് തോമസ് ഐസക് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ തള്ളിപ്പറച്ചിൽ വലിയൊരു സൂചനയാണെന്ന് വ്യക്തമാവുകയാണ്. കോടിയേരി ബാലകൃഷ്ണന്റെ പിൻഗാമിയായി എം വി ഗോവിന്ദനെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായി വാഴിച്ചതോടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജൻ അസ്വസ്ഥനായിരുന്നു. സീനിയോറിറ്റി പരിഗണിച്ചില്ലെന്ന് കുറ്റപ്പെടുത്തി ജയരാജൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരോട് കയർത്ത് സംസാരിക്കുകയും ബി ജെ പിയിലേക്ക് കളം മാറ്റുവാൻ രഹസ്യ നീക്കം നടത്തിയതും നേരത്തെ ചർച്ചയായിരുന്നു. ഇതിനുശേഷമാണ് വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദം ഇ പിയെ വെട്ടിലാക്കുന്നത്. തിരുവനന്തപുരം എൻ ഡി എ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറുമായുള്ള ബിസിനസ് ബന്ധവും ഇതോടൊപ്പം ഉയർന്നു വന്നു.
സെക്രട്ടറി സ്ഥാനം ലഭിക്കാത്തതിന്റെ പേരിൽ ചാടിക്കളിച്ച് ഇ പിയെ ഒതുക്കാൻ പാർട്ടിക്കുള്ളിൽ നിന്നുണ്ടായ ഗൂഢാലോചനയായിരുന്നു വൈദേകം റിസോർട്ട് വിവാദമെന്നും പറയപ്പെടുന്നു. സംസ്ഥാന സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെയും പാർട്ടിക്കെതിരെയും ഉയർന്നുവന്ന വിവാദങ്ങളെല്ലാം ഒറ്റയടിക്ക് താഴെ പോവുകയും വലിയ കുഴപ്പക്കാരൻ താനാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടക്കുന്നതായും ഇ പിക്ക് ബോധ്യപ്പെട്ടാൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായേക്കും. ഇ പിയെ മുഖ്യമന്ത്രി ബലിയാടാക്കിയെന്ന് കോൺഗ്രസുകാർ കുത്തിനോവിക്കുന്നത് അത്ര നിഷ്കളങ്കമായിട്ടല്ല. നിലതെറ്റിയ ഇ പി വല്ലതും വിളിച്ചു പറഞ്ഞാൽ അതൊരു ആയുധമാക്കാം. അപകടം മുന്നിൽ കണ്ടിട്ടാകണം താനും പ്രകാശ് ജാവദേക്കറുമായി പലതവണ കണ്ടിട്ടുണ്ടെന്ന് വോട്ടിംഗ് ദിവസം മുഖ്യമന്ത്രി വെളിപ്പെടുത്തിയത്. തെളിവുകൾ പുറത്തു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കൂടിക്കാഴ്ച വിവരങ്ങൾ മുഖ്യമന്ത്രി തന്നെ നേരത്തെ പുറത്തുവിടുകയായിരുന്നുവെന്നാണ് ഉയരുന്ന ആരോപണം. തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളോട് പ്രതികരിക്കാൻ നിർബന്ധിതനായ മുഖ്യമന്ത്രി സംസ്ഥാനത്ത് യു ഡി എഫ് വീണ്ടും വലിയ വിജയം നേടുമെന്ന സൂചനയാണോ നൽകുന്നത്? ജൂൺ നാലിന് വിധി ദിനത്തിൽ ഇപ്പോഴുണ്ടായ വിവാദങ്ങൾക്ക് പിറകിലെ നീക്കുപോക്കുകളും രഹസ്യങ്ങളും മറയില്ലാതെ പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് രാഷ്ട്രീയ കേരളം.